നമസ്കാരം. എമ്പുരാൻ വിവാദം അവസാനിക്കുന്നില്ല. ആറ്റുനോറ്റിരുന്ന് പ്രസവിച്ച കൊച്ചിനെ ഇപ്പൊ കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി 6 വർഷമാണ് മലയാളികൾ, കേരളീയർ കാത്തിരുന്നത്. അവസാനം അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴോ ഇപ്പൊ ആർക്കും കാണണ്ടെന്നോ, അല്ലെങ്കിൽ ഇനി ആ സംവിധായകൻ കേൾക്കാത്ത പഴികളിൽ, ആ തിരക്കഥാകൃത്ത് കേൾക്കാത്ത പഴികളിൽ അവരാരും ആയിക്കൊള്ളട്ടെ. എന്താണ് നമ്മൾ മലയാളികൾക്ക് പറ്റിയത്? നാളെ ഇനിയിപ്പോ ആ സിനിമ വെട്ടിമുറിച്ച് ഏതാണ്ട് 24 വെട്ടോ 12 വെട്ടോ അതിനകത്തൊക്കെ വരുമെന്നാണ് പറയുന്നത്. ഏതാണ്ട് അതിന്റെ പ്രസക്ത ഭാഗങ്ങളിലെ സംഭാഷണങ്ങളൊക്കെ മ്യൂട്ട് ചെയ്തുകൊണ്ട് അതിന്റെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള വില്ലന്റെ പേരുകളൊക്കെ തേച്ചു മാഞ്ഞുകൊണ്ടാണ് ആ സിനിമ നാളെ വീണ്ടും റിലീസിന് എത്തുന്നത്. ഇതിനകം തന്നെ പക്ഷേ 250-300 കോടിക്ക് അടുത്ത് ആ സിനിമ വാരി കഴിഞ്ഞിരിക്കുന്നു. മിക്കവാറും ഈ വിവാദങ്ങൾ കൊണ്ട് തന്നെ ആ സിനിമ 1000 കോടിയിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്ത് തന്നെയായാലും പൃഥ്വിരാജിന്റെ, മുരളി ഗോപിയുടെ, ലാലേട്ടന്റെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ എമ്പുരാൻ വലിയ വിവാദം. ഇതുവരെ മലയാള സിനിമ കാണാത്തത്ര വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ്, രാഷ്ട്രീയ മതവികാരങ്ങൾക്കാണ് അത് തിരിതെളിച്ചത്. അത് അവരുടെ കുറ്റമാണെന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ സാധിക്കുമോ? ഇന്ത്യയിൽ എല്ലാവർക്കും കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചു തന്നിരിക്കുന്ന ഒരു സംഭവമാണ് ആശയവിനിമയം, അല്ലെങ്കിൽ പറയാനുള്ള സ്വാതന്ത്ര്യം. പ്രത്യേകിച്ചും കലയിലൂടെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കുന്നു, എന്തോരം കലകളിലൂടെ. പഴയ നമ്മുടെ കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് പോലും, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതുപോലും എന്തോരം നാടകങ്ങളിലൂടെയാണ്. നമുക്കറിയാലേ, അതിലെ പാട്ടുകൾ എത്രയോ പ്രശസ്തമായിരുന്നു. എന്നാൽ ഇന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയോ ആണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് തല കുനിക്കേണ്ടി വരും. കാരണം സധൈര്യം നമുക്ക് പറയാൻ സാധിക്കില്ല, അത് നമുക്ക് ഇന്നുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അങ്ങനെയാണ് ഇന്ന് കാര്യങ്ങളുടെ പോക്ക്. അല്ലെങ്കിൽ സിനിമയെ സിനിമയായി കാണേണ്ട മലയാളികൾക്ക് ഇതെന്താണ് സംഭവിച്ചത്? ഉത്തരേന്ത്യയിൽ മാത്രം കരുതിയിരുന്ന ആ വംശീയ വെറികൾ, അതായത് ഒരു സിനിമയിലൂടെ എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു ഡബിൾ മീനിങ് ആയി വ്യാഖ്യാനങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ തിയേറ്റർ കത്തിക്കുക, തിയേറ്ററിൽ ചെരിപ്പെറിയുക, ഈ പറയുന്ന ഷാരൂഖിനെയോ ദീപിക പദുക്കോണെ പോലെയുള്ള ബോളിവുഡ് താരങ്ങളെ കല്ലെറിയുക, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്തിരുന്നത് ഈ പറയപ്പെടുന്ന നോർത്ത് ഇന്ത്യയിലായിരുന്നു. എന്നാൽ ഇന്ന് കേരളമേ നമ്മൾ ലജ്ജിച്ചു പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ മലയാളികളാണ് ഇന്ന് അതൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടില് പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും മുരളി ഗോപിയുടെ ഒക്കെ പടം വെച്ച് താഴെയിട്ട് ചവിട്ടുന്ന ഏതോ ഒരു ഗ്രൂപ്പുകാർ താഴെ ചവിട്ടുന്ന പടങ്ങളൊക്കെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സിനിമയുടെ ടിക്കറ്റ് ക്യാൻസൽ. സത്യത്തിൽ നമ്മൾ കലയെയാണോ ആരാധിക്കുന്നത്, അതോ ആരെങ്കിലും ഈ വംശത്തെ ആണോ ആരാധിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടികളെയാണോ ആരാധിക്കുന്നത്? രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ പറ്റിച്ചുകൊണ്ട്, എല്ലാവരും അല്ല, എന്നിലും ഭൂരിഭാഗം രാഷ്ട്രീയ പാർട്ടികളും അത് ഏതും ആയിക്കോട്ടെ, LDFO UDFO BJPയോ ജനതാദളോ എന്തും ആയിക്കോട്ടെ, പക്ഷേ അതെല്ലാം പകുതിയിലധികം ആൾക്കാരും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനെ മുച്ചൂട് മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിന്റെ വികസനങ്ങളെല്ലാം വഴിമുട്ടി നിൽക്കുകയാണ്. എന്നിട്ടും നമ്മൾ ഇന്നും അവരെ അന്ധമായി ആരാധിക്കുന്നു. ഇന്നും നമ്മൾ മതത്തിന്റെ പേരിൽ കശപിശ കൂട്ടാൻ ഒരു കാരണം തേടി നടക്കുകയാണ്. അത് സത്യത്തിൽ പൃഥ്വിരാജ് ബലിയാടായി പോയെന്നേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. മോഹൻലാലിനെ കൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്നു. എന്തിന്റെ പേരിലായാലും ഒരു സിനിമയിലെ മികച്ച രംഗങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് അത് രണ്ടാമത് തിയേറ്ററിലേക്ക് വരുമ്പോൾ സത്യത്തിൽ കലാകേരളം തല കുനിച്ചു പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ മാറാൻ സാധിച്ചത്? നമ്മൾ 100% ലിറ്ററസി ആണ് സാർ, കേരള ലിറ്ററസി 100% സാർ എന്ന് പറഞ്ഞെടുത്ത് എന്താണ് നമ്മളും ഉത്തരേന്ത്യക്കാരും തമ്മിൽ എന്താണെന്ന് വ്യത്യാസം? ശരിയാണ്, നാനാത്വത്തിൽ ഏകത്വം, ഭാരതം അഖണ്ഡ ഭാരതം എല്ലാവരെക്കാളും ഒന്നാണെന്ന് ഘോരഘോര പ്രസംഗിക്കുന്ന നമ്മൾക്ക് ഇന്ന് ഈ ഒരു കാര്യത്തിൽ മാത്രം, മതസ്പർദ്ധയുടെ കാര്യത്തിൽ മാത്രം നമ്മൾ ഒന്നാവുകയാണ്. പൃഥ്വിരാജിനെ ഈ പറയാൻ തെറികളൊന്നുമില്ല. പൃഥ്വിരാജിനെ അതോടൊപ്പം തന്നെ ഓരോ ആൾക്കാരും ഈ പറയാ, എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിനെ ആ ഒരു സംഘടന, സിനിമാ സംഘടന ആരും തന്നെ സപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു പ്രശ്നം വന്നപ്പോൾ അവർ ഘോരഘോര പ്രസംഗിച്ചു, ഞങ്ങൾ പ്രതിസന്ധിയിലാണ്, മറ്റതാണ് മറിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു സിനിമാ നിർമ്മാതാവാണ് പൃഥ്വിരാജ്, അമ്മ സംഘടനയുടെ ഒരു സിനിമാ സംവിധായകനും നിർമ്മാതാവും നടനുമാണ്. എന്നിട്ട് അദ്ദേഹം നിർമ്മിച്ച അല്ലെങ്കിൽ അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു പടത്തിന് ഇത്രയധികം അലിഗേഷൻസ് വന്നപ്പോൾ ഇവരാരും ഒന്നും പറഞ്ഞില്ല. ഒരു മൗനം എന്താ പറയാ, ഭജിച്ചിരിക്കുകയാണ്, ഭഞ്ജിച്ചിട്ടില്ല ഈ നിമിഷം വരെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിടത്തും വാർത്തകളിൽ കാണാൻ സാധിച്ചിട്ടില്ല അവരെ പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതൊരു കലയാണെന്ന് കരുതി ഘോര ഘോര പ്രസംഗിക്കുന്നതോ ഒന്നും കണ്ടില്ല. പല പ്രമുഖ നടന്മാരും എനിക്കൊന്ന് പലരും ഇതിനെക്കുറിച്ച് അഭിപ്രായം പോലും പറയാൻ മടിക്കുന്നു എന്നാണ് തോന്നുന്നത്. എന്തായാലും പൃഥ്വിരാജ് തളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു നടനേക്കാൾ കൂടുതൽ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് കുറേയധികം പഠിക്കുമ്പോൾ നമുക്കറിയാം, തീർച്ചയായിട്ടും വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ സ്വന്തം നിലപാടുകൾ വ്യക്തമായ ശക്തതയോടുകൂടി പറയുന്ന ഒരു വ്യക്തിയാണ്. അത് മതത്തെക്കുറിച്ചായാലും രാജ്യത്തെക്കുറിച്ചായാലും എന്തിനെ കുറിച്ചായാലും നമ്മൾ അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കാലം അദ്ദേഹം ഈ സിനിമാ ഫീൽഡിൽ കയറിയ കാലം മുതൽ അദ്ദേഹം വിവാദങ്ങൾ ചുഴിയിൽ തന്നെയായിരുന്നു. അതിൽ അദ്ദേഹം അതതിപ്പോ മൈൻഡ് ചെയ്യാറില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒരു ഹാർഡ് വർക്കിംഗ് ആണ്. ആടുജീവിതം പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ലൂസിഫർ പോലുള്ള സിനിമകൾ സംവിധാനം ചെയ്ത് നമ്മുടെ മുൻപിൽ മികവ് കാണിച്ചെന്നു, മലയാള സിനിമ ഇങ്ങനെയും എടുക്കാമെന്ന് കാണിച്ചു എന്നൊരു സംവിധായകൻ, മലയാള സിനിമയുടെ മാറ്റത്തിന് ഘോരഘോരം വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന ആൾ. ട്രാഫിക് പോലുള്ള സിനിമകൾ വരുന്നതിന് മുമ്പ് തന്നെ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള സിനിമകൾ വന്നാൽ മലയാള സിനിമകൾ രക്ഷപ്പെടും, നവാഗത സംവിധായകർക്ക് നിങ്ങൾ അവസരം കൊടുക്കൂ, അല്ലെങ്കിൽ നവാഗത കഥകൾക്ക് നിങ്ങൾ അവസരം കൊടുക്കൂ എന്ന് വാദിച്ചിരുന്ന ഒരു മനുഷ്യൻ. അന്നും അദ്ദേഹത്തെ എല്ലാവരും ഒറ്റപ്പെടുത്തി, ഇന്നും അദ്ദേഹത്തെ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം മലയാള സിനിമ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ കല ട്രൂ ആയിരിക്കുന്നിടത്തോളം കാലം, അദ്ദേഹത്തിന്റെ കഴിവ് ട്രൂ ആയിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം തീർച്ചയായിട്ടും വിജയിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഇവിടെ നമ്മൾ എല്ലാവരും തലകുനിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഈ പറയപ്പെടുന്ന സാംസ്കാരിക കേരളം അല്ലെങ്കിൽ കലാകേരളം തലകുനിച്ചു പോകുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നല്ലൊരു സിനിമയെ അത് നമ്മൾ നമ്മുടെ പ്രതീക്ഷ രീതിയിൽ അത് കഥ വന്നില്ല എന്ന് കരുതി പലരും റിവ്യൂ ഒക്കെ അങ്ങനെ ലൂസിഫർ ആണ് നല്ലതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു കലയെ കലയായി കാണാതെ അതിനെ മതത്തിന്റെ ഒരു പരിവേഷം കൊടുത്ത്, രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പരിവേഷം കൊടുത്തുകൊണ്ട് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രം എങ്ങനെയാണ് കേരളീയർക്ക് ഇങ്ങനെ തരം താഴാൻ സാധിച്ചത്? നന്ദി.